Hi, good morning. Tarot card റീഡിങ്ങിലേക്ക് സ്വാഗതം. നമുക്കിന്ന് നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ ഭാഗത്തുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇവിടെ അമ്പലത്തിൽ സപ്താഹം നടക്കുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് സൗണ്ട്, മൈക്കിൻ്റെ സൗണ്ട് കൂടുതലാണ്. എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ജനലൊക്കെ അടച്ചിട്ടൊക്കെയാണ്, എന്നാലും നിങ്ങൾക്ക് ഡിസ്റ്റർബ് ഉണ്ടോയെന്ന് അറിയത്തില്ല. നല്ല മൈക്കിൻ്റെ സൗണ്ടുണ്ട് ഇങ്ങോട്ട്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ യൂണിവേഴ്സിൻ്റെ മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, കാർഡ് സെലക്ട് ചെയ്യട്ടെ. ഓക്കെ, ബോട്ടം വന്നേക്കുന്നത് എംപ്രറാണ്. നിങ്ങളെ എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുന്ന ദിവസമായിരിക്കും ഇന്നത്തെ ദിവസം. നിങ്ങളുടെ മൂല്യം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അങ്ങനെ നിങ്ങൾ ആ ഒരു പവറിലിരിക്കുന്നതായിട്ട് കാണിക്കുന്നത്. പിന്നെ ജോലിയിൽ എന്തെങ്കിലും പ്രൊമോഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ളവർക്ക് അത് അനുകൂലമായി വരുന്നുണ്ട് ഇന്നത്തെ ദിവസം. എല്ലാവരും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യും. കാരണം നിങ്ങൾ തന്നെ നിങ്ങളുടെ മൂല്യമൊക്കെ മനസ്സിലാക്കിയിരിക്കുമ്പം മറ്റുള്ളവർക്ക് പോലും നിങ്ങളോടൊരു റെസ്പെക്റ്റ് തോന്നും. ആ ഒരു എനർജിയാണ് ഇന്നത്തെ. ബാക്കി കാർഡ്സ് നമുക്ക് നോക്കാം. Knight of Pentacles, Magician. Knight of Pentacles വന്നപ്പോൾ തന്നെ പൈസയുടെ പരമായിട്ട് ഇച്ചിരി സ്റ്റക്കായി ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. ആ ഒരു പൈസയുടെ ബുദ്ധിമുട്ടൊക്കെ മാറി നിങ്ങൾക്ക് മജീഷ്യൻ വന്നിട്ടുണ്ട്. ഒരു മാജിക്കൽ രീതിയിൽ ഒരു മിറക്കിൾ പോലെ നിങ്ങളുടെ കയ്യിലേക്ക് പൈസ വരുന്നുണ്ട്. ഇതുവരെ നിങ്ങൾക്ക് പൈസയുടെ പരമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ളതായിട്ട് കാണിക്കുക കാണിക്കുന്നുണ്ട്. അതാണ് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് വന്നേക്കുന്നത്. അപ്പോൾ അതിൽ നിന്നെല്ലാം മാറി മജീഷ്യൻ അതിൻ്റെ കൂടെ വന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ ഞെട്ടിപ്പോവും എന്ന് നമ്മൾ പറയത്തില്ലേ, അതുപോലെ നിങ്ങളുടെ കയ്യിൽ കുറച്ച് പൈസ വരുന്ന ദിവസമായിരിക്കുന്ന. പിന്നെ ഏത് കാർഡാണ് നോക്കട്ടെ. Ten of Pentacles, oh ten of Cups വന്നിട്ടുണ്ട്. ഫാമിലിയായിട്ട് ഭയങ്കര സന്തോഷത്തോടെ നിങ്ങൾ ഇന്നത്തെ ദിവസം ഇരിക്കും. ഫാമിലി എല്ലാവരുമായിട്ടും നല്ല സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തെങ്കിൽ അങ്ങനൊരു യാത്രയൊക്കെ കാണും. അത്രമാത്രം സന്തോഷം നിറഞ്ഞ നിറഞ്ഞ നിമിഷങ്ങളായിരിക്കും ഫാമിലിയായിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക്. സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളുടെ പാസ്റ്റിൽ ഉള്ള എന്തോ ഒരു നല്ല ഓർമ്മ, നല്ലൊരു നിമിഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്ന് ഒരുപാട് ഓർമ്മയിൽ വരുന്നുണ്ട്. അല്ലെങ്കിൽ പാസ്റ്റിലുള്ള ആരെങ്കിലും നിങ്ങളത്ര സ്നേഹിക്കുന്നേ, നിങ്ങളെ അത്ര സ്നേഹിക്കുന്നത്, നിങ്ങളും അത്ര സ്നേഹിക്കുന്നേ, നിങ്ങൾക്ക് നല്ലൊരു ഹെൽപ്പും സ്നേഹവും ഒക്കെ ആയിട്ട് നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജി ഉണ്ട്. ഫൈവ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. കുറച്ചൊരു ആരോഗ്യപരമായിട്ടൊക്കെ ഒരു ക്ഷീണമൊക്കെ തോന്നുന്ന ദിവസമായിരിക്കുന്ന, അതൊന്ന് ശ്രദ്ധിക്കുക. ഒരുപാട് ഓവർ വർക്കൊന്നും ചെയ്യാതെ നിങ്ങൾ കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കുക.
എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചതിൽ നിന്നോ അല്ലെങ്കിൽ ഒരു എന്താ എന്തെങ്കിലും നഷ്ടം സംഭവിച്ചതിൽ നിന്നൊക്കെ നിങ്ങളൊരു പുറത്ത് വരുന്ന എനർജി അതിലുണ്ട് ചില ആളുകൾക്ക്. ഫൈവ് പെൻറ്റക്കിൾസ് വന്നിരിക്കുന്നത്. പിന്നെ നൈറ്റ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. വിദേശത്ത് പോകാൻ എന്തെങ്കിലും പേപ്പർ വർക്ക് ശരിയാക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അതിന്ന് അനുകൂലമായിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ഒരു നല്ലൊരു ന്യൂസ് ഇന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടും. അങ്ങനൊരു പുതിയ തുടക്കമാണ് കേട്ടോ നൈറ്റ് ഓഫ് വാൻഡ്സ്. പിന്നെ ക്വീൻ ഓഫ് സോൾസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇമോഷണലി ഇന്ന് മറ്റുള്ളവരുടെ ഫീലിങ്സ് ഒന്നും നോക്കാതെ നിങ്ങൾ നല്ലൊരു ലീഡറിനെ പോലെ നിങ്ങൾ നയിക്കുന്നു. നിങ്ങളുടെ വർക്ക് പ്ലേസിലായാലും ഇല്ലെങ്കിലും വീട്ടിലായാലും എല്ലാം നിങ്ങൾ ഇമോഷണലി ഒന്നും ആരുടെയും നോക്കാതെ നല്ലൊരു ലീഡറിനെ പോലെ നന്നായിട്ട് നയിക്കും. അത് സക്സസ്സിലെത്തിക്കാനും നിങ്ങൾക്ക് സാധിക്കും. കിങ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നിങ്ങൾ നല്ല ശാന്തമായിട്ട് ഈഗോ ഒന്നും ഇല്ലാതെ സ്നേഹത്തോടെ മറ്റുള്ളവരൊക്കെ ഹെൽപ്പ് ചെയ്യാൻ ആ ഒരു മൈൻഡായിരിക്കും ഇന്ന ഇന്നത്തെ ദിവസം നിങ്ങൾക്ക്. എല്ലാവരുടെയും വിഷമമൊക്കെ കേട്ടാലും നിങ്ങൾക്കും അത് നിങ്ങളുടെ ഒരു വിഷമം പോലെ അതിന് എന്തെങ്കിലും സൊല്യൂഷനൊക്കെ പറഞ്ഞു കൊടുക്കാനും ഒക്കെ നിങ്ങൾ ആ ഒരു മൈൻഡിൽ ഇന്നത്തെ ദിവസം ഇരിക്കും. എല്ലാവരോടും നല്ല സ്നേഹത്തോടെയും ഈഗോ ഒന്നുമില്ല, നല്ല ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കുന്ന ദിവസമായിരിക്കും ഇന്നത്തെ. പിന്നെ എന്തോ ഒരു നഷ്ടബോധത്തിൽ ഇടയ്ക്ക് ഇടയ്ക്ക് സമയത്തൊക്കെ ഒരു നഷ്ടബോധത്തിൽ നിങ്ങളുടെ മൈൻഡ് പോകുന്നുണ്ട്. എന്തോ പഴയ ഒരു നഷ്ടം സംഭവിച്ചതിലേക്ക് പോകുന്നുണ്ട് നിങ്ങളുടെ മൈൻഡ്. അത് ഈ ആ അത്ര സമയം കാണത്തുള്ളൂ, കൂടുതലില്ല. അപ്പോൾ നിങ്ങൾ തന്നെ അതിൽ നിന്ന് പുറത്തിറങ്ങുക. ആ നഷ്ടബോധമൊക്കെ നമുക്ക് വരേണ്ടതായിരുന്നു എന്ന് വിചാരിച്ചാൽ മതി. അത് യൂണിവേഴ്സിൻ്റെ തീരുമാനമായിരുന്നു, അതുകൊണ്ട് വന്നു എന്നങ്ങ് വിചാരിച്ചാൽ മതി. അതിൽ നിന്നെല്ലാം മാറി തന്നെ ഏസ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു തുടക്കം. ഈ ഒരു നഷ്ടബോധത്തിലിരിക്കുന്ന അതൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിങ്ങൾക്ക് പുതിയൊരു സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ആ ഒരു ഡിവൈനിൽ വിശ്വസിച്ച് നിങ്ങൾ മുമ്പോട്ട് പോവുക. നഷ്ടബോധമൊന്നും നിങ്ങളുടെ മൈൻഡ് മൈൻഡിനെ അല്ല നിങ്ങളെ ബാധിക്കേണ്ട കാര്യമേ ഇല്ല. പിന്നെ ഹെർമിറ്റ് വന്നിട്ടുണ്ട്. സ്പിരിച്വൽ ഗ്രോത്ത് ടൈം ആയപ്പോൾ എല്ലാവരുടെയും ഇത് കാണുന്നവരുടെ എല്ലാം സ്പിരിച്വൽ ഗ്രോത്തിൽ പോകുന്ന ആൾക്കാരാണ്. ഒരു എന്താ ഒറ്റയ്ക്കിരിക്കാനും ഒറ്റപ്പെടലൊക്കെ ഒരുപാട് ആഗ്രഹിക്കും. മറ്റുള്ളവരുടെ അടുത്തു നിന്നൊന്നും മറ്റുള്ളവരുടെ അടുത്തിരിക്കുമ്പം നമ്മുടെ എനർജിയായിട്ട് അത് നമുക്ക് കണക്റ്റ് ആവത്തില്ല. അന്നേരം നമുക്ക് മാറിയിരിക്കാൻ തോന്നും. അപ്പോൾ അത് നമ്മുടെ ഇൻറ്റ്യൂഷനൊക്കെ ശ്രദ്ധിക്കുക.
ഒറ്റയ്ക്കിരിക്കുന്നതൊക്കെ നല്ലതാണ്. നമ്മൾ സ്പിരിച്വൽ ഗ്രോത്ത് സമയത്ത് ഒറ്റയ്ക്കിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മറ്റുള്ളവരെ നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് കയറ കയറത്തില്ലല്ലോ. അപ്പം ഹെർമിറ്റ് വന്നിരിക്കുന്ന അതാണ്. നിങ്ങൾ ഇന്ന് ഒരു ഒറ്റപ്പെടലല്ല, നിങ്ങൾ തന്നെ മനസ്സുകൊണ്ട് ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുക. അതിനൊക്കെ നിങ്ങൾ ഒരുപാട് സന്തോഷവും സുഖമൊക്കെ കാണും ഇന്നത്തെ ആ ഒറ്റയ്ക്കിരിക്കുന്നതിൻ്റെ നല്ല നല്ല ഓർമ്മകളൊക്കെ ആയിട്ട്. പിന്നെ ഫൈവ് ഓ വൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. കൂടുള്ള ഒന്നീ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവരോ, ഇല്ലെങ്കിൽ ജോലി ചെയ്യുന്നിടത്തൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കുറച്ച് ആൾക്കാർ നിങ്ങളോട് കുറച്ച് ഇറിറ്റേറ്റ് ഇറിറ്റേറ്റ് ചെയ്യാൻ നിങ്ങളുടെ അടുത്ത് ഇന്ന് വരുന്നുണ്ട്. അപ്പം നിങ്ങൾ തിരിച്ച് പ്രതികരിക്കാതിരിക്കുക, എനിക്കതേ പറയാനുള്ളൂ. നമ്മൾ പ്രതികരിക്കുമ്പോഴല്ലേ പ്രശ്നം വലുതാവുന്നത്. അപ്പം പ്രതികരിക്കാതിരിക്കുക. പ്രതികരിച്ച് കഴിയുമ്പോഴല്ലേ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെയും പിന്നെയും പറഞ്ഞ് പറഞ്ഞ് വലിയ വഴക്കാവുന്നത്. നിങ്ങളുടെ എനർജി ഇന്ന് ഇതാണെന്ന് വിചാരിക്കുക. പിന്നെ അവരുടെ മൈൻഡിൻ്റെ അവരുടെ നെഗറ്റീവ് മൈൻഡ് കൊണ്ട് അവരങ്ങനെ സംസാരിക്കുന്നതെന്ന് വിചാരിച്ചാൽ മതി. നമ്മൾ പക്ഷേ അവർക്കൊപ്പം ആവണ്ട. നമ്മൾ ഹെർമിറ്റ് മോഡൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾ സ്പിരിച്വൽ ഗ്രോത്തിൽ പോകുന്ന സമയമാണ്. പിന്നെ കിങ് ഓഫ് കപ്സിൻ്റെ വന്നിട്ട് നിങ്ങൾക്ക് നല്ല ശാന്തമായിട്ട് ഇന്നിരിക്കാൻ സാധിക്കും. ഇവരൊക്കെ ഇറിറ്റേറ്റ് ചെയ്യാൻ വന്നാലും നിങ്ങൾ നല്ല ശാന്തമായിട്ട് ഇന്നിരിക്കും. അപ്പം നല്ല എന്താ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇന്നിരിക്കുക. എല്ലാവർക്കും നല്ല എനർജിയാണ്, ഒന്നും കുഴപ്പമില്ല. സന്തോഷമായിട്ടിരിക്കുക, ഫാമിലിയായിട്ടൊക്കെ സ്നേഹത്തോടെയും സന്തോഷത്തോടെ ഇരിക്കുക. ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ യൂണിവേഴ്സൽ മെസ്സേജ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.